Hello everyone, welcome to Edu Wallet. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ എഡ്യു വാലറ്റിന്റെ പ്ലസ് ടു സ്റ്റുഡൻസ് ആണ് ഈ വീഡിയോ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ താഴെ കമന്റ്സിൽ പറയാ, നിങ്ങൾ കഴിഞ്ഞ വർഷം പ്ലസ് ടു പബ്ലിക് എക്സാം എഴുതി, പക്ഷെ ഭയങ്കര ടഫ് പേപ്പർ ആയിരുന്നു. നിങ്ങൾ കുറേ പേര് ഫെയിൽ ആയിട്ടുണ്ട്. അവർ വീണ്ടും ജൂണിൽ നടന്ന say exam എഴുതിയിട്ടുണ്ട്. സ്റ്റിൽ അതും നമുക്ക് അത്യാവശ്യം കട്ടിയായ പേപ്പറാണ്, അതിലും ഫെയിലായ കുട്ടികളുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി പതിനേഴ് മുതലേ പല വർഷങ്ങളിലായി പ്ലസ് ടു പാസ്സാവാതെ പല സബ്ജക്റ്റിലും ഫെയിലായി കിടക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നമുക്കിനി ഒരുമിച്ച് തുടങ്ങാം. ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാണ്. നിങ്ങളിനി എഴുതാൻ പോകുന്ന say exam, നിങ്ങൾ പ്ലസ് ടു ഒരു പബ്ലിക് എക്സാം വീണ്ടും നിങ്ങൾ ഫേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ വർഷമെങ്കിലും എനിക്ക് പാസ്സാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ട കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് പറയാൻ പോണത്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്രാവശ്യം വന്ന ഒരു സർക്കുലേഷൻ അല്ലെങ്കിൽ സർക്കുലർ പ്രകാരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതേപോലെ കമ്പാർട്ട്മെന്റൽ പരീക്ഷാർത്ഥികൾക്ക് വേണ്ടി കുറച്ച് വിവരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, നിങ്ങൾ പ്ലസ് ടു ഫെയിൽ ആയ കുട്ടികളാണെങ്കിൽ ഈ വർഷം നിർബന്ധമായും, ഈ മാർച്ചിലെ നിർബന്ധമായിട്ടും നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും പബ്ലിക് എക്സാം നിങ്ങൾ എഴുതിയിരിക്കണം. സപ്പോസ് നിങ്ങൾക്ക് നിങ്ങൾ പ്ലസ് വൺ പാസ്സാണ്, ഇപ്പൊ നമ്മൾ ഫിസിക്സിന്റെ കാര്യം എടുത്തോ, ഏത് സബ്ജക്ട് എടുക്കാം, നിങ്ങൾ പ്ലസ് വണ്ണ് പാസ്സാണ്, പക്ഷെ പ്ലസ് ടു നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ മൊത്തത്തിൽ ഫെയിലായി, ഡബിൾ പാസ് ഇല്ല. ഓക്കെ, പ്ലസ് വണ്ണിൽ ജസ്റ്റ് പാസ് മാർക്ക് ഉണ്ട്, പക്ഷെ പ്ലസ് ടുവിൽ പാസ് മാർക്ക് ഇല്ല, രണ്ടും കൂടി കൂട്ടുമ്പോൾ ഡബിൾ പാസ് ഇല്ല. അപ്പൊ നിങ്ങൾ പ്ലസ് ടു ഫെയിലായി കിടക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഈ വർഷം രണ്ടും എഴുതണം. പ്ലസ് വണ് പാസ്സായാലും പ്ലസ് ടു പാസ്സായാലും എന്താണെങ്കിലും മൊത്തത്തിൽ നിങ്ങൾ ഫെയിൽ ആയിട്ടാണ്, ഡബിൾ പാസ് ഇല്ലാതെ കിടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും പബ്ലിക് എക്സാം രണ്ടും എഴുതിയിരിക്കണം. അതാണ് ഇപ്പൊ വന്ന പുതിയൊരു സർക്കുലർ പ്രകാരം. അത് ജസ്റ്റ് അറ്റൻഡ് ചെയ്യെങ്കിലും വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാം. പ്ലസ് ടു മാത്രം ഫോക്കസ് ചെയ്ത് ഡബിൾ പാസ് വാങ്ങാം, അല്ലെങ്കിൽ പ്ലസ് വൺ മാത്രം ഫോക്കസ് ചെയ്ത് ഡബിൾ പാസ് വാങ്ങാം. പക്ഷെ രണ്ടും എക്സാമിന് അവിടെ ചെന്നിരുന്ന് എക്സാം എഴുതണം എന്നുള്ളത് ഒരു കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സപ്പോസ് ഇനി അതിലൊരു ഏറ്റവും ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മാർക്കാണ് എടുക്കുക. അതായത് ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഏതെങ്കിലും സബ്ജക്ട്, നിങ്ങൾ വേണമെങ്കിൽ കെമിസ്ട്രി എടുത്തോ ഏതെങ്കിലും സബ്ജക്ട് എടുത്തോ, പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് കെമിസ്ട്രി അറുപതില് പത്ത് മാർക്കാണ് കിട്ടിയത്. നമുക്കറിയാം അറുപതില് പതിനെട്ട് മാർക്ക് കിട്ടിയാലാണ് പ്ലസ് വണ്ണ് പാസ്സാവുള്ളൂ. പ്ലസ് ടുവിലും പതിനെട്ട് മാർക്ക് വേണം. പക്ഷെ നമുക്ക് കിട്ടിയത് പ്ലസ് വണ്ണിൽ പത്ത് മാർക്ക്, മാർക്ക് ഇല്ല, മാർക്ക് കുറഞ്ഞു, ഫെയിലാണ്. പ്ലസ് ടുവിലും അഞ്ച് മാർക്ക് കുറവാണ്. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടും നിങ്ങൾ എഴുതണം, പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി നിങ്ങൾ എഴുതണം. നിങ്ങൾ എഴുതിയിട്ട് പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഇരുപത് മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കേ. പ്ലസ് ടുവിൽ നിങ്ങൾക്കൊരു മൂന്ന് മാർക്ക് കിട്ടിയുള്ളൂ. ഈ വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ സേ എക്സാമിന് ഇങ്ങനെയാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങളുടെ പ്ലസ് വൺ ഇരുപത് മാർക്ക് നിങ്ങളുടെ എടുക്കും, ഉയർന്ന മാർക്ക് എടുക്കും. പ്ലസ് ടു മൂന്ന് മാർക്ക് കിട്ടിയുള്ളൂ, പക്ഷെ നിങ്ങളുടെ എടുക്കുക ഈ ഹയസ്റ്റ് ആയിട്ടുള്ള അഞ്ച് മാർക്കാണ്. ഏറ്റവും അവസാനം എഴുതിയ പരീക്ഷ ഏതാണോ അതിലെ ഹയസ്റ്റ് മാർക്ക് എടുക്കും. നമ്മളിപ്പോ പരീക്ഷ എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാലും വേണ്ടില്ല, തൊട്ട് മുമ്പ് എഴുതിയപ്പോൾ നിങ്ങൾക്ക് ഹൈ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ എടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു റൂളാണ് ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ രണ്ടും ഫോക്കസ് ചെയ്ത് പഠിച്ചോ. കാരണം പ്ലസ് ടു അത്യാവശ്യം കട്ടി സിലബസ് ആണ്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്, നല്ല ടഫായ പേപ്പേഴ്സ് ആണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്ര മാർക്കാണോ നിങ്ങൾക്ക് കിട്ടിയത് അതൊക്കെ നിങ്ങൾ അവിടെ വെച്ച് ഇനി നിങ്ങൾ ആ പ്ലസ് വണ്ണും പ്ലസ് ടുവും കൃത്യമായി ഡെയിലി ഒരു രണ്ട് മണിക്കൂർ ഇപ്പൊ നിങ്ങൾ കൊടുത്താൽ മതി. ജനുവരി മുതൽ പിന്നെ കുറച്ചധികം സമയം ഇരുന്ന് പഠിക്കുക. ഇപ്പം മുതൽ രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി മുന്നോട്ട് പോകണം. അതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ Edu Wallet ചെയ്തു തരുന്നതാണ്. നിങ്ങൾ പല സംഭവങ്ങളും പല ഓൺലൈൻ ക്ലാസ്സുകളും കണ്ടിട്ടുണ്ടാവും. പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിപ്പിക്കുന്നു, ഇംപ്രൂവ്മെന്റ് സേക്കാർക്ക് പഠിപ്പിക്കുന്നു. പക്ഷെ അതൊക്കെ മിക്കതും റെക്കോർഡ് ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് അയച്ചു തരിക. അവരെടുത്ത പണ്ടത്തെ റെക്കോർഡ് സെക്ഷൻസ് നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ അത് സമയം പോലെ കണ്ടിരുന്ന് പഠിക്കണം. പക്ഷെ ഞാൻ അങ്ങനെയല്ല നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഫെയിൽ ആയി കിടക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ പ്ലസ് വണ്ണിൽ മാർക്ക് കുറവാണ്, പ്ലസ് ടുവിൽ കുറവാണ്, ഇനി അതല്ല ജസ്റ്റ് പാസ് ഉണ്ട് പക്ഷെ പാസ്സായില്ല, ഡബിൾ പാസ് ഇല്ല, എന്താണോ നിങ്ങളെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി നമുക്ക് ഇനി ഇന്ന് മുതൽ കൃത്യമായി ലൈവ് ക്ലാസ്സുകളിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. നിങ്ങൾക്ക് കൺവീനി കൺവീനിയന്റ് ആയ ടൈം, നിങ്ങൾ പകലൊക്കെ ഫ്രീ ആണ്, അപ്പൊ അതൊക്കെ നോക്കി ഒരു സ്യൂട്ടബിൾ ടൈം നമ്മൾ ചൂസ് ചെയ്ത് ഡെയിലി ഒരു മണിക്കൂർ ഞാൻ നിങ്ങളെ ലൈവായിട്ട് ക്ലാസ് എടുത്ത് ഒപ്പം പഠിക്കുകയാണ്. ഓരോ ചാപ്റ്റർ കഴിഞ്ഞാൽ നമ്മളതിന്റെ എക്സാംസ് നടത്തും, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പറഞ്ഞു തരും. അങ്ങനെ നമുക്ക് ഇപ്രാവശ്യം പാസ്സാവണം. അപ്പോൾ ഏത് വർഷമാവട്ടെ നിങ്ങൾ ഫെയിലായി കിടക്കുകയാണെങ്കിൽ നമുക്ക് ആ പ്ലസ് വണ്ണും പ്ലസ് ടും ഒന്ന് തിരിച്ച് പിടിച്ച് പാസ്സാവണം. നമുക്ക് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല മാർക്കിൽ നമുക്ക് പാസ്സാവാൻ പറ്റും. നിങ്ങൾ ടെൻഷൻ ഒന്നും വേണ്ട. ഇനി ഈ ഒരു വർഷം നമുക്കിനി കുറച്ച് ദിവസങ്ങൾ കൂടെ ബാക്കിയുള്ളൂ, കുറേ സമയമുണ്ടെന്ന് വിചാരിക്കരുത്. ഇപ്പൊ നമുക്ക് തുടങ്ങിയാൽ എത്ര ടഫ് പേപ്പർ ആണെങ്കിലും നമുക്കത് തിരിച്ച് പിടിക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സേ എക്സാമിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ എത്രയും വേഗം എനിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ പറയുന്നു, നമുക്ക് രണ്ട് ദിവസം കൂടെ ബാക്കിയുള്ളൂ. ഏഴാം തീയതിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്. അപ്പൊ നിങ്ങൾ ഫെയിൽ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ഒരുമിച്ച് ശ്രമിച്ച് പാസ് മാർക്ക് നമുക്ക് വാങ്ങിയെടുക്കണം, അതിൽ കൂടുതൽ മാർക്ക് നമുക്ക് വാങ്ങിയെടുക്കണം. അതിനായിട്ട് എത്രയും വേഗം നിങ്ങൾ തീരുമാനിക്കുക, ഇനിയുള്ള ദിവസം ഞാൻ പഠിക്കുന്നു.
അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏഴാം തീയതിയാണ്. ഈ മാസം ഏഴാം തീയതി, രണ്ട് ദിവസം കൂടി ഉള്ളൂ. പിന്നെ ഇരുപത് രൂപ ഫൈൻ വെച്ച് പതിമൂന്നാം തീയതി വരെ നിങ്ങൾക്ക് ഡേറ്റ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും എത്രയും വേഗം തീരുമാനം എടുക്കുക. ഇനി മുതൽ ഞാൻ പഠിക്കുന്ന ഉറപ്പിക്കുക. ബാക്കി ആരെങ്കിലും ഫെയിലായി കിടക്കുന്നവരുണ്ടെങ്കിൽ അവരെ അറിയിക്കുക. എല്ലാവരും ഒരുമിച്ച് നമുക്ക് പഠിച്ച് തുടങ്ങാം. നമ്മൾ ഈ മാർച്ചിൽ അടിച്ച് പൊളിച്ച് പരീക്ഷ എഴുതി നല്ല മാർക്കോട് കൂടി നമുക്ക് പാസ്സാവണം. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ നന്നായി യൂട്ടിലൈസ് ചെയ്താൽ മതി, പാസ്സാവാനായിട്ട് പറ്റും. അപ്പൊ നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടി Edu Wallet പുതിയ ബാച്ചാണിത്. മുമ്പത്തെ ക്ലാസ്സുകൾ അയച്ചു തരിക, റെക്കോർഡ് സെക്ഷൻസോ ഒന്നുമല്ല, പുതിയൊരു ബാച്ച് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി തുടങ്ങുകയാണ്. വലിയ ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പ്ലസ് വൺ ക്ലാസ്സും പ്ലസ് ടു ക്ലാസ്സും രണ്ടും നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. പുതിയൊരു ബാച്ച്, ഫെയിലായി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഉള്ള subject physics, chemistry, maths, English, ഇത്രയും സബ്ജക്റ്റുകളാണ് ഉള്ളത്. ഞാൻ വേറെ എക്സ്ട്രാ സബ്ജക്ട്സുകളോ കാര്യങ്ങളോ ആഡ് ചെയ്യുന്നില്ല. കൊമേഴ്സ് സ്റ്റുഡൻസിന് വേണ്ടി വേറെ ക്ലാസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ കൊമേഴ്സ് ബാച്ചും ഉണ്ട്. അപ്പോൾ ആരാണെങ്കിലും സയൻസ് കുട്ടികൾക്ക് ഇത്രയും സബ്ജക്റ്റാണുള്ളത്. ബയോളജിയും കമ്പ്യൂട്ടർ സയൻസും ഇല്ല. കാരണം എനിക്ക് ലൈവായി നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ് ഞാൻ എടുക്കുന്നത്. വേറെ ക്ലാസ്സുകൾ ഇട്ട് തരാനൊന്നും ഞാൻ തയ്യാറല്ല. ലൈവായി റെഗുലറായി കൃത്യമായി പഠിച്ചു പോകണം. സംശയങ്ങൾ ഒപ്പം ക്ലിയർ ചെയ്ത് എഴുതി പഠിച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് പഠിച്ച് എക്സാംസ് ഒക്കെ നടത്തി ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് നിങ്ങൾക്ക് എൻ്റെ ഒരു ഗൈഡൻസോട് കൂടി സിമ്പിളാക്കി നമുക്ക് മനസ്സിലാക്കി പഠിച്ചു പോവാം. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് ആവാം, ചിലർക്ക് രണ്ട് സബ്ജക്റ്റ് ആവാം, മാക്സിമം എത്ര അല്ലെങ്കിൽ ഒരു മൂന്ന് സബ്ജക്റ്റ് വരെ ഫെയിൽ ആയവരുണ്ടാവാം. എത്ര സബ്ജക്റ്റ് ആണെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ എൻ്റെ ഒപ്പം നിന്നാൽ മാത്രം മതി. ഇതിൽ നമുക്ക് ഫീസ് വരുന്നത് ആയിരം രൂപയാണ്. ഇത് വലിയൊരു ഫീസായി കാണണ്ട, കാരണം ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഈ ക്ലാസ് കിട്ടും. പ്ലസ് വണ്ണിന്റെ ക്ലാസ് കിട്ടും, പ്ലസ് ടുവിന്റെ ക്ലാസ് കിട്ടും, പബ്ലിക് എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ നിങ്ങളെ കയ്യിലുണ്ടാവും. With notes, with question paper discussion, with exam എല്ലാം ചേർന്നതാണിത്. അപ്പം അതുകൊണ്ട് ഒരു സബ്ജക്റ്റിന് ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പം താല്പര്യമുള്ളവരെ nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരിക്കൽ നിങ്ങൾ കോൾ ചെയ്യരുത്. എല്ലാവരും കൂടി വിളിച്ചാൽ എനിക്ക് അറ്റൻഡ് ചെയ്യാനോ സംസാരിക്കാനോ സമയം കിട്ടില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വോയിസിലൂടെ ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുക, വേറെ ആരുമല്ല റിപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അപ്പപ്പം മാക്സിമം ഫാസ്റ്റായി നമ്മൾ റിപ്ലൈ ചെയ്ത് അഡ്മിഷൻ എടുത്ത് ഉടൻ തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. മാർച്ച് വരെ ഈ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സേ ക്ലാസ് വേണം എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് ഇനിയുള്ള ദിവസം നല്ല രീതിയിൽ പഠിച്ചു പോവാം. താല്പര്യമുള്ളവർ എത്ര വേഗം കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. രണ്ട് ദിവസം കൂടിയുള്ളൂ. എത്രയും വേഗം അപ്ലൈ ചെയ്യാം കേട്ടോ.